നമ്മളെല്ലാവരും കണ്ടതുപോലെ വളരെ ഭീകരമായിട്ടുള്ള അപകടത്തിലേക്ക് പോകാവുന്ന ഒരു പ്രശ്നമാണ്. ഈ വിധത്തിലെങ്കിലും ഇപ്പോൾ നമുക്ക് തീയണച്ച് തൽക്കാലം ഗുരുതരാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയത്. പ്രാഥമികമായിട്ട് ഇവർ അറുന്നൂറിലേറെ ബൈക്കുകൾ പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണിതെന്നും പകുതിയിലേറെ ബൈക്കുകളെ ബാധിച്ചിട്ടുണ്ടാകും എന്നുമാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ ഈ ഷീറ്റ് വീണ് കിടക്കുകയാണ്. അടിയന്തരമായി ആ ഷീറ്റ് ഉയർത്തി ഏതെങ്കിലും വിധത്തിലുള്ള കാഷ്വാലിറ്റി ഇനി വാഹനങ്ങൾ തുടർന്ന് കിടക്കുന്നതോ മാറ്റേണ്ടതോ എന്തെങ്കിലും വിധത്തിലുണ്ടോ എന്ന് അടിയന്തരമായിട്ട് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. സ്വകാര്യ ക്രെയിൻ സർവീസ് ആണെങ്കിൽ ഉപയോഗിച്ചുകൊണ്ട് അടിയന്തരമായിട്ട് ആ നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ കൗൺസിലർമാരും നിങ്ങളുടെ മാധ്യമപ്രവർത്തകരും ഇവിടെ ഉണ്ടായിരുന്ന ആളുകളുമൊക്കെ ആയിട്ട് കേൾക്കുമ്പോൾ ഏതാണ്ട് ആറര മണിക്ക് ശേഷമായിരിക്കും, ആറരയോട് തുടർന്നായിരിക്കും ഇതുണ്ടായിട്ടുള്ളത് എന്നാണ് കരുതേണ്ടത്. കാരണം ആറര മണിക്ക് ടിക്കറ്റ് എടുത്ത ഒരാൾ കൂടി ഇതിനകത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിൻ പോയിൻ്റ് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. റെയിൽവേയുമായി ബന്ധപ്പെട്ട്, ഇവിടുത്തെ കൺട്രോൾ യൂണിറ്റുമായി ബന്ധപ്പെട്ട്, ഇലക്ട്രിക് വെഹിക്കിളുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുമാകാം. അപ്പോൾ രാവിലെ തന്നെ ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഇവിടെ എത്തുമ്പോൾ ജില്ലാ കളക്ടറും കമ്മീഷണറുമായി ഈ കാര്യം കൂടിയാലോചിച്ചിരുന്നു. ഇവിടെ ഇപ്പോൾ പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഫോറൻസിക് ഉദ്യോഗസ്ഥന്മാരോട് അടിയന്തരമായിട്ട് ഇവിടെ എത്തിച്ചേരാൻ പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം പ്രാഥമികമായി പ്രാഥമികമായി ഒരു റിപ്പോർട്ട് സർക്കാരിന് നൽകാൻ ജില്ലാ പോലീസ് കമ്മീഷണറോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പോലീസ് എന്നുള്ള നിലവാരത്തിൽ മാത്രമല്ല, ഫോറൻസിക് ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രാഥമികമായ ഒരു റിപ്പോർട്ട് തരാൻ കമ്മീഷണറോട് ആവശ്യപ്പെടുകയും കളക്ടറോട് ആ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് ഉദ്യോഗസ്ഥന്മാരും സംസ്ഥാന തലത്തിലെ യോഗം നടക്കുന്നതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ചില അത്യാവശ്യങ്ങളായതുകൊണ്ട് മറ്റുദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് വളരെ അടിയന്തരമായി ഫോറൻസിക് ഇവിടെ എത്തിച്ചേർന്ന് പരിശോധന നടത്തി എന്താണ് ഇതിൻ്റെ കാര്യമുണ്ടായത്, ഇതിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങളെ സംബന്ധിച്ച് പുതിയതായിട്ട് എന്തെങ്കിലും ആലോചിക്കേണ്ടതുണ്ടോ. റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ ഇത് ഒരു നേരത്തെ കോൺട്രാക്റ്റ് നൽകിയിട്ടുള്ള ഒരു പാർക്കിംഗ് പ്ലേസാണ്. അപ്പം അതിലിനി ഇൻഷുറൻസ് മറ്റു കാര്യങ്ങളൊക്കെ അവരോട് കൂടി ചോദിച്ചാൽ മാത്രമേ അത് മനസ്സിലാക്കുള്ളൂ. എന്തായാലും ഇതൊരു ഗൗരവമായിട്ടുള്ള സൂചനയാണ്. ചില സംഭവങ്ങളുണ്ടാകുമ്പോഴാണ് കാര്യങ്ങളെ കുറച്ചുകൂടി ബോധ്യപ്പെടുക. ഇപ്പോഴത്തെ അറിവനുസരിച്ച് ഇതല്ലാതെ മറ്റപകടങ്ങളുണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ക്രെയിൻ കൊണ്ടുവന്നിട്ട് ഈ ഷീറ്റുകൾ അടിയന്തരമായിട്ട് ഒന്ന് മാറ്റാനും പ്രാഥമികമായി ചെയ്യേണ്ട മറ്റു കാര്യങ്ങൾ നടത്താനും വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കൗൺസിലർമാരുൾപ്പെടെ ജനപ്രതിനിധികളെല്ലാം ഇവിടെയുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും ഈ പ്രവർത്തനം തുടരുകയാണ്. ഭാഗ്യത്തിന് കുറഞ്ഞ നേരം കൊണ്ട് തീയണയ്ക്കാനായി എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ഉള്ള ഒരാശ്വാസം. അത് ആശ്വാസമാണെങ്കിൽ പോലും എന്താണ് ഇതിൻ്റെ പ്രഭവ കേന്ദ്രമെന്നും എങ്ങനെയാണ് ഇതിൻ്റെ പിന്നെ തീപിടുത്തത്തിലേക്ക് കടന്നതെന്നും ഏതെങ്കിലും വിധത്തിൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇത് നിരവധി ഇരുചക്ര വാഹനങ്ങളിരിക്കുന്ന സ്ഥലമാണ്. പെട്രോൾ വണ്ടികളും ഡീസൽ വണ്ടികളും ഒക്കെയുള്ള ഒരു സാധനമാണ്. പെട്രോൾ വണ്ടികളായിരിക്കും അധികം ഇരുചക്ര വാഹനങ്ങളായതുകൊണ്ട് അപകടകരമായ വിധത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അത് റെയിൽവേ ട്രാക്കിലേക്കൊക്കെ പടർന്നെങ്കിൽ വടക്കോട്ട് പോകേണ്ട എല്ലാ വണ്ടികളും വരേണ്ട, പ്രത്യേകിച്ച് രാവിലത്തെ യാത്രയായതുകൊണ്ട്, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് സാധാരണ സ്ഥിരം പാസഞ്ചേഴ്സ് ജോലിക്കാരൊക്കെ കുറവായിരുന്നെങ്കിലും കുറവാകുമെങ്കിലും ഏതെങ്കിലും വിധത്തിൽ അങ്ങനെ ഒരു അപകടം ഉണ്ടായാൽ അത് നമ്മളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും വളരെ ഗൗരവമായി തന്നെ ഈ കാര്യങ്ങളെ കാണും, ബന്ധപ്പെട്ട അന്വേഷണം നടക്കും.